ഇടിമണ്ണിക്കൽ ഫാഷൻ ജുവല്ലറി ഇൻട്രോഡ്യൂസിംഗ് ബിആർ ഡയമണ്ട് ഫെസ്റ്റ് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഇടിമണ്ണിക്കൽ ഫാഷൻ ജുവല്ലറിയുടെ കാഞ്ഞിരപ്പള്ളി പാല ഷോറൂമുകളിൽ നിന്നും ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നു തകർപ്പൻ ഓഫറുകൾ ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഡയമണ്ട് നെക്ലസ് സമ്മാനം ഗോൾഡൻ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഓഫ് ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപയുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്നാ ഇപ്പൊ തന്നെ വിട്ടോ ഇടുമണ്ടിക്കലിലേക്ക് ഇടുമണ്ടിക്കൽ ഫാഷൻ ജുവല്ലറി പാല കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം മുക്കുട്ടുതറ